ഗൗതം, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ ഈ തീവ്രവാദി ആക്രമണത്തിൽ കേരളത്തിൽ നിന്ന് ഇവിടെ എറണാകുളത്ത് തന്നെയുള്ള ഇടപ്പള്ളിയിലുള്ളൊരു രാമചന്ദ്രൻ തീവ്രവാദികളുടെ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. അത് ആണുങ്ങളെ തെരഞ്ഞു പിടിച്ച് വെടിവെക്കുന്നതാണ്. നമ്മൾ ആ രംഗമൊക്കെ നമ്മൾ അറിഞ്ഞതാണ്, കണ്ട കേട്ടതാണ്, വിഷ്വൽസ് കണ്ടതുമാണ്. അദ്ദേഹത്തിൻ്റെ മകൾ ആരതിയുടെ മുന്നിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു കൃത്യം ഉണ്ടാകുന്നത്. മകൾ ആരതിയും ഭാര്യ ഷീലയും അവരുടെ രണ്ട് ഇരട്ടക്കുട്ടികളെയും കൊണ്ടാണ് ഇങ്ങനെ ഈ യാത്ര ജമ്മു കാശ്മീരിലേക്ക് അവർ പോയത്. അദ്ദേഹം നിരന്തരം ഇങ്ങനെ യാത്രകൾ നടത്തുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളുടെ മുന്നിൽ വെച്ചാണ് മതം ചോദിച്ചുകൊണ്ട് ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് വെടിവെക്കുന്ന ആ രംഗം ഉണ്ടായ സമയത്ത് അദ്ദേഹത്തിൻ്റെ മേൽ നിറയൊഴിക്കുന്നത്, അദ്ദേഹം നിറതോക്കിൽ നിറതോക്കിൻ്റെ മുന്നിൽ പിടഞ്ഞു വീണ് മരിക്കുന്നത് മകളുടെ മുന്നിൽ വെച്ചാണ്, മകളാണ് വിളിച്ച് അറിയിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നടന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിനും നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിൽ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ ഈ നടന്ന് സംസാരിച്ച് ഭംഗ്യന്തരേണ പോയി, ജാ മതം ചോദിച്ചാണ് വെടി ഉതിർത്തത് എന്ന് ഇന്നലെ വെടിയേറ്റ് മരിച്ച ഒരു അതിലെ ഒരു ഒരു അവരുടെ ആ ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ പറഞ്ഞിട്ടുണ്ട്, അവരിങ്ങനെ ചോദിച്ചു എന്നും തങ്ങളെക്കൂടി കൊല്ലാൻ പറഞ്ഞപ്പോൾ നിന്നെ കൊല്ലുന്നില്ല, കൊല്ലുന്നത് നീ കണ്ടിട്ട് നിൻ്റെ പ്രധാനമന്ത്രിയോട് പറയുക, നരേന്ദ്രമോദിയോട് പറയുക എന്ന് പറയുകയും അഹങ്കാരത്തോടെ പറയുകയും ചെയ്തു.
ഒരു സ്ത്രീ, ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ,
അപ്പോൾ എൻ്റെ ചോദ്യം, മതം ചോദിച്ച് മതം തീവ്രവാദത്തെ അത്ര കണ്ട് കീഴടക്കിയിരിക്കുന്നു. മതം ചോദിച്ച് വെടിവെച്ച് കൊല്ലുമ്പോൾ ഇനി ഈ മതം ചോദിച്ച് അറിഞ്ഞിട്ട് കൊല ചെയ്യപ്പെട്ടവർ, കൊല ചെയ്തവർ എന്നിങ്ങനെ രണ്ട് പക്ഷമാകും. ഈ രണ്ട് പക്ഷം അത് ഈ പറയുന്ന പോലെ അത് ഒരു വിഭാഗത്തെ കൊല ചെയ്ത, അത് ഒരു ന്യൂനപക്ഷത്തിൻ്റെ ആണെങ്കിൽ ന്യൂനപക്ഷത്തിനെ എന്താണ് നേരിട്ട് ആക്രമിക്കുന്ന രീതിയിലേക്ക് പോകുമോ എന്നൊരു സംശയം സ്വാഭാവികമായി ഉണ്ടായി പോകുന്നു. അവരെ ആക്രമിക്കരുത് എന്ന് നമുക്ക് പറയാം. കാര്യം അത് രക്ഷപ്പെടുത്തിയതും അങ്ങനെ ന്യൂനപക്ഷത്തിലെ കുറച്ച് പേർ ആ ആ ആ എന്തായാലും പറയൂ.
അതിനെക്കുറിച്ച് നമുക്ക് പറയാം, വഴിയെ പറയാം. തീർച്ചയായിട്ടും അത് ചേട്ടൻ ചോദിച്ചത് വളരെ ഏതൊരു സാധാരണക്കാരൻ്റെയും സ്വാഭാവികമായിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച വീക്ഷിക്കുമ്പോൾ, സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആകുലതയും ആശങ്കയുമാണ് ചേട്ടൻ പ്രകടിപ്പിച്ചത്. അതായത് ഇപ്പം നടന്നിരിക്കുന്ന ഈ ഒരു ഭീകരാക്രമണത്തെ ഒരു മുസ്ലിം വിരുദ്ധ പ്രചരണമാക്കി ആരെങ്കിലും മാറ്റുവാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
അതെ,
പക്ഷേ നമ്മൾ പക്ഷേ ഒരു കാര്യം കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. തീവ്രവാദത്തിന് മതമുണ്ട്,
തീവ്രവാദത്തിന് മതമുണ്ട്,
മതമുണ്ട്. ഇവിടെ കൃത്യമായിട്ടും ഒരു മതത്തിൻ്റെ ആശയ ലോകത്ത് നിന്ന് ആശയ ലോകത്ത് നിന്ന് ഊറ്റം കൊണ്ടിട്ടാണ് ഇവർ ഈ എന്താണ് നിരായുധരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള വിനോദസഞ്ചാരികൾക്ക് മേൽ വെടിയുതിർത്തത്.
പ്രചരണത്തിന് വേണ്ടി ആ ആ വെടിയുതിർത്തത്.
ഇവരെ എന്താണ് പ്ര പ്രചോദിപ്പിച്ചത്? ഇത് ചെയ്യാൻ ഇവരെ ഇവരെ എന്ത് ചിന്താഗതിയാണ് ഇവരെ പ്രചോദിപ്പിച്ചത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ചോദ്യമാണ്. എന്തുകൊണ്ട് ആ ചിന്താഗതി രൂപപ്പെടുന്നു?
ലോകത്ത് തീവ്രവാദം മുഴുവൻ ഉണ്ടാവുന്നതിൻ്റെ അടിസ്ഥാനം ഇത്തരത്തിലുള്ള ചിന്താഗതിയാണോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ പരമപ്രധാനമായിട്ടുള്ള വിഷയങ്ങളാണ്. അതൊക്കെ വളരെ എന്താ പറയുക ആഴത്തിൽ ചർച്ച ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്.
പക്ഷെ ഗൗതം, മുസ്ലിം തീവ്രവാദം മുസ്ലിം മുസ്ലിം തീവ്രവാദം അതിശക്തമായിട്ടുണ്ട് എന്നുള്ളത് അത് നമുക്ക് ഇതിൽ തന്നെ നമുക്ക് പറയാതെ പറഞ്ഞുകൂടെ? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതല്ലേ, ലോകം മൊത്തത്തിൽ അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ലോകത്ത് കണക്കുകളനുസരിച്ചിട്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദം വിധിക്കുന്ന എന്താ വിതയ്ക്കുന്ന സംഘടനകളിൽ അൽ ഖ്വയ്ദ പോലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല സംഘടനകളാണുള്ളതെന്നുള്ളത് നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്.
അല്ല,
പക്ഷേ ഇതിനെ ഒരിക്കലും ഒരു ന്യൂനപക്ഷ വിരുദ്ധതയ്ക്ക് അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധ ഒരു പ്രചാരണത്തിലേക്ക് പ്രചരണത്തിലേക്ക് ഇതിനെ കൊണ്ടെത്തിക്കുക എന്ന് പറയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ എതിർക്കുക തന്നെയാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന, ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നമ്മൾ ഈ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ഇതിനോടകം തന്നെ ഇരുപത്തിയെട്ട് സിവിലിയൻസ് ഈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതിൽ അതിൽ അഞ്ച് പേര് മഹാരാഷ്ട്രയിൽ നിന്നുള്ളവരാണ്, ഒരാൾ ഹരിയാനയിൽ നിന്നുള്ളവരാണ്, കർണാടകയിൽ നിന്ന് രണ്ട് പേര്, കൊൽക്കത്തയിൽ നിന്ന് രണ്ട് പേര്, അതോടൊപ്പം തന്നെ ഈ പഹൽഗാമിൽ നിന്നുള്ള ലോക്കൽസ് ആയിട്ടുള്ള അവിടെ തന്നെ ജീവിക്കുന്ന ഒരാൾ, പിന്നീട് ഗുജറാത്തിൽ നിന്ന് മൂന്ന് പേര്, പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എൻ രാമചന്ദ്രൻ ഒരാൾ. അങ്ങനെ ഇത്തരത്തിൽ ഇരുപത്തിയെട്ട് ആളുകൾ ഈ വിരാ ഇതിൽ സിവിലിയൻസായി മരണപ്പെട്ടു എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. ഇരുപത് പേര് അവർക്ക് ദാരുണമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്.
പരിക്കേറ്റു.
ഒരു വിദേശ പൗരന്മാരെന്ന നിലയിൽ ഒരു നേപ്പാൾ സ്വദേശിയും പിന്നെ ഒരു യു എ ഇ സ്വദേശിയുമാണ് ഉള്ളത്. ഇപ്പോൾ വളരെ നിർണായകമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. ഏതെങ്കിലും ആളുകളെ പിടികൂടിയോ എന്നുള്ളതാണ്. അതല്ലെങ്കിൽ എത്ര പെട്ടെന്ന് നമ്മുടെ സുരക്ഷാ ഏജൻസികൾക്കും ദേശീയ അന്വേഷണ എൻ ഐ എ ഇപ്പം തന്നെ കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്, അവർക്ക് പിടികൂടാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് നമ്മളെല്ലാവരും, അതായത് ഈ ഒരു ഇത്രയും വലിയൊരു ഭീകരാക്രമണം നടന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ അതിൻ്റെ ദുഃഖത്തിൽ ആണ്ടിരിക്കുന്ന എല്ലാവരും വളരെ ആശങ്കയോടുകൂടി കാത്തിരിക്കുന്നൊരു കാര്യം.
അതെ അതെ,
പക്ഷേ ഇപ്പോൾ മൂന്ന് പേരുടെ ഒരു ഛായാചിത്രം ഈ ആറ് സംഘങ്ങളായിട്ട് സൈനിക വേഷത്തിൽ വന്നിട്ട് സാധാരണക്കാരുടെ മേൽ, നിരായുധരായ ആളുകളുടെ മേൽ നിറയുദിച്ചു എന്നാണല്ലോ ഇപ്പം വരുന്ന ഏറ്റവും വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. അതിൽ മൂന്ന് പേരുടെ ഛായാചിത്രങ്ങൾ, ഒരു പെൻസിൽ ഡ്രോയിങ്, ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ളൊരു പെൻസിൽ ഡ്രോയിങ് ഇപ്പോൾ ജമ്മു കാശ്മീർ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്.
പുറത്തു വിട്ടിട്ടുണ്ട്.
ഇതിൽ മൂന്ന് പേരും പാകിസ്ഥാനികളാണ്.
യുവാക്കളാണ്. വലിയ താടിയും അതോടൊപ്പം തന്നെ പൈജാമ പോലുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടുള്ളവരാണ് ഈ മൂന്ന് പേര് എന്നാണ് ഈ ഛായാചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികളുടെ ഭാഗത്ത് നിന്ന് മൊഴിയെടുക്കുകയും അവരോട് സംസാരിക്കുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഛായാചിത്രങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇവരുടെ പേര് അസിഫ് ഫുജി, സുലൈമാൻ ഷാ, അബു തൽഹ എന്നിങ്ങനെയാണ് ഇവരുടെ മൂന്ന് ഇവരുടെ പേരുകൾ ഇങ്ങനെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവരറിയപ്പെട്ടിരിക്കുന്നത് കോഡ് നെയിമുകളിലാണ്, കോഡ് പേരുകളിലാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. ആ കോഡ് നെയിം എന്ന് പറയുന്നത് മൂസ, യൂനസ് ആൻഡ് ആസിഫ്, അങ്ങനെയാണ് ആ കോഡ് നെയിമുകൾ എന്ന് പറയുന്നത്. അപ്പം ചേട്ടൻ ആദ്യം ചോദിച്ച ഒരു ചോദ്യത്തിലേക്കാണ് വീണ്ടും എത്തുന്നത്. ഇത് ന്യൂനപക്ഷ വിരുദ്ധമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രചരണത്തിലേക്ക് ഇത്തരം ഒരുപാട് സാഹചര്യങ്ങൾ പ്രത്യക്ഷത്തിൽ തന്നെ ഇതിന് ഒരു ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ എല്ലാ സ്വഭാവവും ഉണ്ട് എന്നൊരു അർത്ഥത്തിൽ ഉണ്ടാവുമോ എന്നാണ് ചോദിച്ചത്. പക്ഷെ അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇതിലേറ്റവും കൃത്യമായിട്ട് പ്രതികരിക്കേണ്ടത് ഇന്നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകളാണ് ഇതിനെതിരെ രംഗത്ത് വരേണ്ടത്. അത്തരത്തിൽ രംഗത്ത് വരുന്ന കാഴ്ചകൾ കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടോ സമൂഹ മാധ്യമങ്ങളെ?
അതിപ്പോൾ വന്നിട്ടില്ല. അതിപ്പോൾ അതിനുള്ള മറുപടിയൊന്നും ആരും ഈ പറഞ്ഞ പോലെ ആരും മറുപടി പറഞ്ഞില്ല. കാര്യം അവർ പേടിച്ചിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. പക്ഷെ അവിടെ അവരെ നമ്മൾ പറയുമ്പോഴും നിങ്ങൾ ഏത് മതത്തിലെ ആളാണ് എന്ന് ചോദിച്ചിട്ട് ചെയ്ത ആ ചെയ്ത്തുണ്ടല്ലോ, അതൊരു വല്ലാ അതൊരു വല്ലാത്ത ചെയ്ത്താണ്.
അതൊരു വല്ലാത്ത ചെയ്ത്താണ്.
നമ്മൾ ഇവരെ ഇവരെ ഇവർക്കിനി ഉണ്ടായേക്കാവുന്ന സംഭവങ്ങളുടെ ആശങ്കയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അത് നീ ആര് എന്ന് ചോദിച്ചുകൊണ്ടാണ് വെടിയുതിർത്തത്.
അതായത് ഖുറാൻ, ഇതിൽ ഖുറാൻ സൂക്തങ്ങൾ ചൊല്ലാൻ വേണ്ടി ആവശ്യപ്പെടുകയും തുടർന്ന് വെടിയുതിർക്കുകയാണ് ചെയ്തത്.
അതൊരു അല്ല ഗൗതം, അതൊരു വലിയ അപരാധം തന്നെയാണ്. ആ തെറ്റ് ചെയ്തു, അത് തെറ്റ് തന്നെയാണ്. ആ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ ഇവരെ ഇവരുടെ മേലൊരു ആശങ്ക നമ്മൾ പറയുമ്പോഴും അതിന് മറുവശമുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് തന്നെയായിരിക്കണം നമ്മളത് പറയേണ്ടത്. ഇനി ഇനി ബാക്കി ഇതിൽ പറയേണ്ടത് ആ
ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിന് കൃത്യമായിട്ട് മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ ഇവർ ചെയ്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും കൃത്യമായിട്ട് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്.
മാസങ്ങളായിട്ട് ചെയ്തിട്ടുണ്ടാവും. അതെ അതെ,
കാരണം വളരെ എ കെ ഫോർട്ടി സെവൻ പോലുള്ള വലിയ എന്താണ് മിലിറ്ററി എന്താണ് മിലിറ്ററി ആയുധങ്ങൾ, മിലിറ്ററിക്കാരൊക്കെ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിക്കുക, അതോടൊപ്പം തന്നെ ഹെൽമെറ്റ് മൗണ്ടഡ് ആയിട്ടുള്ള ക്യാമറാസ്, ബോഡിയിലൊക്കെ ക്യാമറയൊക്കെ ഫിക്സ് ചെയ്തുകൊണ്ടാണ് ഇവർ ഈ കൃത്യം ചെയ്തത്.
ആയുധങ്ങൾ, തോക്കുകൾ തോക്കുകൾ
കാരണം ഈ ഫൂട്ടേജ് ഇവർക്ക് ആവശ്യമാണ്. എന്തിനാണ് ഇവർക്ക് ഈ ഫൂട്ടേജ് ആവശ്യം? ഇത് പ്രചരിപ്പിക്കുക. അപ്പോൾ കൃത്യമായിട്ടുള്ള ലക്ഷ്യം, ഇതാരെയോ ഈ ഒരു ആക്രമണം സന്തോഷപ്പെടുത്തുന്നുണ്ട്.
ആ സന്തോഷപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഈ വളരെ ദാരുണമായിട്ടുള്ള ഈ കൃത്യം ഷൂട്ട് ചെയ്യുക എന്നുള്ള അടിസ്ഥാനത്തിൽ ക്യാമറ മൗണ്ടഡ് ആയിട്ടുള്ള ഹെൽമെറ്റൊക്കെ ധരിച്ചുകൊണ്ട് ഇവരിവിടെ എത്തിയത്. ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിൽ നിന്ന് അവിടുത്തെ ഒരു ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ്റെ വാക്കുകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, അത് വൈറലായിട്ടുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹം പറയുന്നത് ഒരു ടു നേഷൻ തിയറി സിദ്ധാന്തം മുമ്പോട്ട് വെക്കുകയാണ് അദ്ദേഹം. അതിൽ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഞങ്ങൾ ഹിന്ദുക്കളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കുന്നു, ഹിന്ദുക്കളെ പോലെയല്ല ഞങ്ങൾ എന്നൊരു പാകിസ്ഥാനിൽ നിന്നുള്ളൊരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ പറയുന്ന വീഡിയോ വൈറലാണ്. അപ്പം ആരുടെ തലയിലാണ് ഇത്തരം ചിന്തകൾ ഉണ്ടാകുന്നത് എന്നുള്ളത് ലോകം വളരെ കൃത്യമായിട്ട് ഇപ്പോൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എന്താ പറയുക ദാരുണമായിട്ടുള്ള നിരവധി സംഭവങ്ങളാണ് പലയിട പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് എന്താണ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യുന്നത് ചരിത്രത്തിൽ തന്നെ.
അപ്പോൾ ഇതിൽ നമുക്ക് മറ്റൊരു കാര്യം കൂടെ പറയേണ്ടി വരും. അതായത് ഈ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഇത് റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന ഈ സംഘടനയെക്കുറിച്ച് നമുക്ക് പറയേണ്ടി വരും. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ പുൽഗ പുൽവാ പുൽവാമയിൽ നടന്ന ചാവേറാക്രമണത്തിന് ശേഷം കാശ്മീരിലെ ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് രാജ്യം.
തീർച്ചയായിട്ടും
ആ ഭീകരാക്രമണത്തിനാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതിന് നമ്മൾ സാക്ഷിയാവുകയാണ്. ഇരുപത്തേഴിലധികം പേർ ഇതിനകം കൊല്ലപ്പെട്ടതായി വാർത്തകൾ വന്നു കഴിഞ്ഞു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം
ഇതിൽ ചേട്ടാ ഞാനൊരു കാര്യം ചോദിക്കാം. ഈ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഈ ഓർഗനൈസേഷനെ കുറിച്ചാണ് പറയുന്നത്.
അതെ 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 അതെ
അവരാണ് ഇപ്പോൾ ഇതിൻ്റെ എന്താ പറയുക ഞങ്ങളാണിത് ചെയ്തതെന്ന് ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുകയാണ്.
ചെയ്തത് എന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. അതെ.
ഇതിൽ യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് വലിയ രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അല്ല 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 ഗൗതം ഇപ്പോൾ പറഞ്ഞല്ലേ അല്പം മുമ്പ് ഗൗതം ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷം അവിടെ എന്താണ് സന്നദ്ധനായ അല്ലെങ്കിൽ അവിടെ രൂപപ്പെട്ട ഒരു ഓർഗനൈസേഷനാണ് ഈ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്നത്.
അവരെ രക്ഷിക്കാൻ അതെ അതെ ഇത് ഇത് ടി ആർ എഫ്.
അതെ, പിന്നീട് രണ്ടായിരത്തി ഇരുപത് തൊട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഉള്ള പല സമയങ്ങളിൽ ഇവർ പല രീതിയിലുള്ള ആക്രമണങ്ങൾ കാശ്മീരിൻ്റെ പ്രദേശങ്ങളിൽ നടത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ
പല രീതിയിൽ ക്ഷേത്രങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്, തീർത്ഥാടകരെ ആക്രമിച്ചിട്ടുണ്ട്, ബി ജെ പി മൂന്ന് ബി ജെ പി നേതാക്കളെ വധിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ ലിസ്റ്റുകൾ വരെ ഉണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം യു എ പി എ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിരോധിച്ചൊരു സംഘടന കൂടിയാണിത്.
അതെ.
അങ്ങനെ ഒരു സംഘടനയ്ക്ക് അല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു എന്താ പറയുക ഈ ഒരു ഇത്രയും വലിയൊരു പൈശാചികമായിട്ടുള്ള ഒരു ആക്രമണത്തിന് ഞങ്ങളാണ് ചെയ്തത് എന്ന് അവകാശപ്പെടാൻ വേണ്ടിയിട്ട് എങ്ങനെ സാധിക്കുന്നു?
അതും പൊതുജനം വന്നു പോകുന്ന അല്ല ഗൗതം, എൻ്റെ ഒരു സംശയം, ഈ ജനം ഈ പറയുന്ന ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന പൊതു ഇടമാണത്. ഒരു ചെറിയ ടൗൺഷിപ്പ് തന്നെ അടുത്ത് തന്നെ ഉണ്ട്, ഒരു ചെറിയ ടൗൺ, ഒരു ചെറിയ മിനി ടൗൺ തന്നെയുണ്ട്. ഈ ടൗണിൽ ഇങ്ങനെ ഇത്രയും ഓപ്പണായിട്ട് ഇവർ വന്ന് ഇത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സുരക്ഷ ആ
അല്ല, അതൊരു തിക്ക് ഫോറസ്റ്റ് ആണ്, ടൗൺ ഏരിയ അല്ല, പഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആറ് കിലോമീറ്റർ അകലെ.
അല്ല, എന്നാലും അതിർത്തി കടന്നല്ലേ വരാൻ കഴിയുള്ളൂ, അതിർത്തി കടന്നല്ലേ ഇവർക്ക് വരാൻ കഴിയുള്ളൂ പാകിസ്ഥാൻ എന്നുള്ളവർ. അപ്പൊ ഇന്ത്യൻ സൈന്യത്തിനെ കടന്നിവർ വരിക എന്ന് പറയുമ്പോൾ എവിടെയോ ഒരു വലിയ വീഴ്ച ഇന്ത്യൻ സൈന്യത്തിന് ഉണ്ടായി എന്ന് നമ്മൾ കരുതുന്നതിൽ തെറ്റുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്രയും വലിയ രീതിയിൽ രാജ്യസുരക്ഷയെ പറ്റിയിട്ടും
ആ ആ അതെ
പല കാര്യങ്ങളെ പറ്റിയിട്ടും നമുക്കറിയാം. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കശ്മീരിൽ വന്ന മാറ്റങ്ങൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അല്ലറ ചില്ലറ കുറച്ച് ആക്രമണങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും വലിയ ഇത്തരത്തിലുള്ളൊരു പൈശാചികമായ കൃത്യമൊന്നും അവിടെ നടന്നിട്ടില്ല.
ഉം അതെ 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 അതെ
അപ്പോൾ ഇത് ശരിക്കും ഒരു സുരക്ഷാ വീഴ്ചയായിട്ട് ഇപ്പം പലരും വിലയിരുത്തുന്നുണ്ട്. അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുമോ?
അല്ല, അങ്ങനെ ഒരു സംശയം ഉണ്ടാകുന്നതിൽ തെറ്റുണ്ടോ? കാര്യം ഇത്തരത്തിൽ ഒരു മിനി ടൗണ്, ഇങ്ങനെ ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലം കഴിഞ്ഞ എത്രയെങ്കിലും നാളുകളായി ഇവിടെ ആൾക്കാരിങ്ങനെ വന്നു പോകുന്നു എന്നറിയുമ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായ ഒരു ആക്രമണം, ഇത് ആക്രമണം പെട്ടെന്നുണ്ടായതാണെങ്കിലും ഇതിനൊരു വെൽ പ്ലാൻ ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതല്ലേ? കാര്യം ഈ ദേശത്തെ, ഈ നാട്ടിലെ, ഈ പറയുന്ന സംഭവം ഉണ്ടായിരിക്കുന്ന ആ പ്രദേശത്ത് തന്നെ മുസ്ലിം തീവ്രവാദി സംഘടനകളുമായി ബന്ധമുള്ളവർ, ഈ പറയുന്ന സംഘടനയുമായി ബന്ധമുള്ളവർക്ക് ഇതിലുള്ള അംഗങ്ങളുമായി ബന്ധമുണ്ടാകാതെ ഇവരാരും തന്നെ അവിടെ എത്തില്ല. ഇതിപ്പോൾ ഇന്ത്യൻ സൈനികരുടെ കയ്യിൽ അല്ലെങ്കിൽ സൈനികരുടെ കയ്യിൽ ഇരിക്കുന്ന രീതിയിലുള്ള തോക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ഉണ്ടെന്നും ക്യാമറ വരെ ഉണ്ടെന്നും ഇതിൻ്റെ ഫുട്ടേജ് അവർക്ക് ആരെങ്കിലും കാണിക്കാനുണ്ടെന്നും ഒക്കെ ഗൗതം തന്നെ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടിയ ഡീറ്റെയിൽസിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിച്ചതാണ്. അപ്പോൾ ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലുണ്ടായ ഒരു ഓപ്പറേഷൻ അല്ല, ഇന്ത്യൻ സൈനിക വീഴ്ചയുടെ ഫലവും കൂടി ആണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും.
എന്തായാലും ഇത് ആദ്യം സൂചിപ്പിച്ചതുപോലെ ബി ജെ പിക്കും ഒക്കെ വലിയ രീതിയിലുള്ളൊരു എന്താ പറയുക, അവരിത് ഏതെങ്കിലും രീതിയിൽ രാഷ്ട്രീയമായിട്ടുള്ളൊരു മൈലേജിനായിട്ട് ഉപയോഗിക്കുമോ?
അല്ല ഞാൻ അല്ല എനിക്ക് തോന്നുന്നത് ഗൗതം, ഒരിക്കലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ഇതിനെ ഇങ്ങനെ ഒരു ഇതായിട്ട് ഇന്ത്യ എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രം എന്ന രീതിയിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലേക്കോ കൊണ്ടുപോയി നരേന്ദ്രമോദിയോ അമിത്ഷായോ ഇപ്പോഴത്തെ ഒരു അവസരത്തിൽ
അതിൽ നമ്മൾ അതിലേറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായ ഉടനെ എക്സിൽ ബഹുമാന്യനായിട്ടുള്ള നരേന്ദ്രമോദി കുറിച്ച കുറിപ്പാണ്. അതിൽ ഒരു സ്ഥലത്ത് പോലും നമുക്ക് ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഉന്നം വെച്ചുകൊണ്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, അദ്ദേഹം ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാണ്.
വളരെ വളരെ പക്വമായ രീതിയിലുള്ള നിലപാടാണ് യഥാർത്ഥത്തിൽ ബഹുമാന്യനായിട്ടുള്ള നരേന്ദ്രമോദിയൊക്കെ സ്വീകരിച്ചത്.
അല്ല, തൊട്ടപ്പുറം.
പക്ഷെ അത് ആ ഒരു പക്വത ഈ വികാരത്തിൽ ആണ്ടിരിക്കുന്ന പല അണികൾക്കും എന്താണ് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു ഒരു വസ്തുതയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അതിന് നമുക്ക് അതിന് നമുക്ക് അതിനെ നമുക്ക് ഒരിക്കലും അതിനെ നമുക്ക് ഒരു തരത്തിലും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല.
പക്ഷേ ഗൗതം, അത് നമ്മളിപ്പോൾ ഈ അവസരത്തിൽ പറയുമ്പോൾ നമ്മൾ വർഗീയത തുപ്പുന്നു എന്ന് പറയും. അല്ല ഗൗതം അല്ല ഗൗതം അത് നമ്മൾ പറയുമ്പോൾ നമ്മളത് വർഗീയത തുപ്പുന്നു എന്ന് പറയും.
കാരണം വികാരം അങ്ങനെയാണ്. എന്തുകൊണ്ട്?
അത് ഒരിക്കലും കാര്യം നമ്മളത് പറയണ്ട. എൻ്റെ ഒരു എൻ്റെ ഒരു വീക്ഷണത്തിൽ അങ്ങനെ ജ മതം ചോദിച്ച് വെടിവെച്ച അവരെ പോലെ നമ്മളും ആ നമ്മളുടെ സംസാരത്തിലോ പ്രവൃത്തിയിലോ നമ്മൾ അങ്ങനെ ആകാൻ പാടില്ല.
അതെ, അതാണ്.
ആ അങ്ങനെ ആകാൻ പാടില്ല. ഒരു വേള ന്യൂനപക്ഷങ്ങളെ അങ്ങനെ മറ്റുള്ളവർ പറയും, അവർ ഭയപ്പെടും. ഇനി അവർ ഭയപ്പെടും. കാര്യം അവർ അതിലൊന്നുമില്ലാത്ത നിരവധി പേര് ഈ ലോകത്തുണ്ട്.
പക്ഷേ എനിക്കിതിൽ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു വല്ലാത്ത എന്താ പറയുക ഒരു സാധനം എന്ന് പറയുന്നത്, ഈ ഗാസയിലൊക്കെ അല്ലെങ്കിൽ മറ്റ് പല പ്രദേശങ്ങളിലുമൊക്കെ പലരും മരിച്ചു വീഴുമ്പോൾ ഉടനെ ചാടി എഴുന്നേറ്റ് ഏ സേവ് ഗാസ, അയ്യോ നമുക്ക് വല്ലാത്ത വേദന ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രതികരിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അവരൊക്കെ ഇപ്പം ഈ സംഭവം ഉണ്ടായപ്പോൾ വളരെ സൈലൻ്റാണ്, ഒന്നും മിണ്ടുന്നില്ല.
ഏതായാലും നിശബ്ദത ഭേദിക്കാൻ ഇനിയും സമയമുണ്ട്, നമുക്ക് കാത്തിരിക്കാം. നാം ഇവിടെ പറഞ്ഞതുപോലെയാണോ, അതായത് നാം ഇവിടെ പറഞ്ഞത് അതിൻ്റെ ഒരു വശം മാത്രമാണ്. നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു വിഷയം ഇന്നുകൊണ്ട് അവസാനിക്കില്ല, നമുക്ക് കാത്തിരിക്കാം.
തീർച്ചയായിട്ടും തുടർന്ന് ദിവസങ്ങളിലൊക്കെ എന്തായാലും ഈ തിരിച്ചടിക്കും എന്നുള്ള കാര്യത്തിൽ.
തുടർന്നും ഇതിൻ്റെ സംസാരം നമുക്ക് ഉണ്ടാകും. തിരിച്ചടിക്കും, ഇതിൻ്റെ കാരണം അന്വേഷിക്കും, എവിടെയാണ് വീഴ്ച പറ്റിയതെന്നുള്ളതൊക്കെ നോക്കും. ഈ വീഴ്ച ഇനി തുടർന്ന് സംഭവിക്കാതിരിക്കാനും ശ്രമിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.